Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള പാഠാവലിയിലെ 8th സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ പനിനീർ പൂവ് എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. കണ്ടെത്താൻ പറയാം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കല്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പങ്കുവെക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കൂട്ടുകാരെ പൂക്കളെ ദേവതകളായി കവി സങ്കല്പിച്ചത്? എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് കാരണം? അതെ, പൂക്കൾ എന്താണ്? ഭൂമിയിൽ സൗന്ദര്യവും സന്തോഷവും പവിത്രതയും പ്രദാനം ചെയ്യുന്നതിനാലാണ് പൂക്കളെ ദേവതന്മാരായി സങ്കല്പിച്ചിരിക്കുന്നത്. ഉപയോഗശൂന്യമായ മണൽക്കാടുകൾ പോലും പൂക്കളാൽ പവിത്രമായ ഉദ്യാനങ്ങളായി മാറുന്നു. അന്നപൂർണേശ്വരിമാരെ പോലെ പൂക്കൾ തങ്ങളുടെ തേൻ വണ്ടുകൾക്കും ശലഭങ്ങൾക്കും നിസ്വാർത്ഥമായി നൽകുന്നു. ദൈവിക സാന്നിധ്യത്തിന് ശുഭസൂചകമെന്നോണം പൂക്കൾ മംഗളകർമ്മങ്ങൾക്കായി ഉപയോഗിക്കുന്നു. നിസ്വാർത്ഥ സേവനം, സൗന്ദര്യം, പവിത്രത, ആനന്ദം നൽകുവാനുള്ള കഴിവ്, ഭൂമിയെ മനോഹരമാക്കാനുള്ള ശക്തിവിശേഷം എന്നിവയാൽ ദേവതകൾക്ക് തുല്യമായ സ്ഥാനം പൂക്കൾ അലങ്കരിക്കുന്നു എന്ന് കവി കണ്ടെത്തുന്നു. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അഭിപ്രായക്കുറിപ്പാണല്ലേ. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഉറൂബ്. Then ഒന്നല്ലി നാമയി സഹോദരരല്ലിപ്പൂവേ ഒന്നല്ലി കയ്യിഹ രചിച്ചു നമ്മയെല്ലാം. കുമാരനാശാൻ. നെക്സ്റ്റ് ഉള്ളൂരിൻ്റെ വരികളാണല്ലേ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. നമ്മൾ പഠിച്ച കവിതയിലെ വരികളാണ് നൽകിയിട്ടുള്ളത്. പനിനീർ പൂ എന്ന കവിതാഭാഗത്തെ വരികളാണല്ലേ. അങ്ങനെ ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്ത വരികളും വാക്യവും വിശകലനം ചെയ്ത് സ്വഭിപ്രായം രേഖപ്പെടുത്തുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. എന്താണ്? ബാഹ്യമായ സൗന്ദര്യത്തിനപ്പുറം എന്താണ്? ഓരോ വ്യക്തിക്കും ആന്തരിക സൗന്ദര്യമുണ്ടെന്നും അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും ഉറൂബ് സൂചിപ്പിക്കുന്നു. ഫസ്റ്റ് വരികളിലല്ലേ. Then പൂവിനുള്ളതുപോലെ മനുഷ്യനും പ്രകൃത്യ സൗന്ദര്യവും മൂല്യവുമുണ്ട്. ആശാന്റെ വരികളിൽ സാഹോദര്യത്തെയും സർവ്വചരാചരങ്ങളിലുള്ള സമഞ്ജ സ്വഭാവത്തെയും കുറിക്കുന്നു. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റെതായ സൗന്ദര്യവും സ്ഥാനവും ഉണ്ട് എന്ന തത്വം ഉള്ളൂർ പനിനീർ പൂവിലൂടെ പറഞ്ഞുറപ്പിക്കുന്നു. ഉള്ളൂരിൻ്റെ തന്നിരിക്കുന്ന വരികളിൽ തെറ്റായ വിലയിരുത്തന്മേലുള്ള കവിയുടെ പശ്ചാത്താപമാണ് സൂചിതമാകുന്നത്. നിന്റെ ജീവിതം മോശമാണെന്ന് കവി പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു. നിന്ദയിൽ നിന്നും വാത്സല്യം ജനിപ്പിക്കുന്ന ആർദ്രചിന്ത കവി ഹൃദയത്തിൽ സംഭവിച്ചതായി കാണാം. പൂവിൻ്റെ ജീവിത ലക്ഷ്യപൂർണവും സൗന്ദര്യപൂർണവുമാണെന്ന് കവി തിരിച്ചറിയുന്നു. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? നിങ്ങളുടെ ഒരു സ്വഭിപ്രായം ഇവിടെ എഴുതുക. ഓക്കെ, the next വ്യാഖ്യാനിക്കാം എന്നുള്ള പ്രവർത്തനമാണല്ലേ. തെറ്റെന്നു വീണ്ടും പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെ കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പെഴുതുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? എന്താണ് കൂട്ടുകാരെ? അതായത് ഉള്ളൂരിൻ്റെ പനിനീർപ്പൂവ് എന്ന കവിത പ്രകൃതിയുടെ സൗന്ദര്യത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള സൂക്ഷ്മാർത്ഥ വിചിന്തനങ്ങൾ കൂടിയാണ്. പനിനീർപ്പൂവിനോടുള്ള ആത്മാജ്ഞാനത്തിലൂടെ തൻ്റെ കാഴ്ചപ്പാടിലുണ്ടാകുന്ന മാറ്റത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പൂവിൻ്റെ ക്ഷണികമായ ജീവിതം കേവലം സ്മേരത്തിനുമപ്പുറം നാളെ അത് പാഴ്മണ്ണിൽ അവസാനിക്കുന്നതിലെ നിന്ദയും കവി ചോദിക്കുന്നുണ്ട്. കേവലം തലയാട്ടിക്കൊണ്ട് കവിയുടെ തെറ്റിദ്ധാരണയെ തിരുത്തുന്ന സൗമ്യ പ്രതികരണമാണ് പൂവ് പങ്കുവയ്ക്കുന്നത്. പൂവിൻ്റെ സൗന്ദര്യം മുഴുവനായി ലോകത്തിനു നൽകുന്ന നന്മ കാണാതെ അതിൻ്റെ നാശത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച വികലത ഓർത്താണ് കവി തന്നെ ബുദ്ധിഹീനനെന്ന് വിശേഷിപ്പിക്കുന്നത്. തുടർന്ന് കവി ക്ഷമാപണം നടത്തുകയും പൂക്കളുടെ മഹത്വം തിരിച്ചറിയുന്നുമുണ്ട്. ക്ഷണികമെങ്കിലും അർത്ഥപൂർണമായ ജീവിതത്തിന് ഉടമകളാണ് പൂക്കൾ എന്ന് കവി മനസ്സിലാക്കുന്നു. പനിനീർ പൂവിൽ കവിത ആരംഭിച്ച് പിന്നീട് സർവ്വചരാചരങ്ങളുടെയും പ്രതീകമായി പൂവ് മാറുന്നുണ്ട്. ജീവിതവാടിയിൽ ഏതൊരു ജീവിക്കും അതിൻ്റെതായ ഇടമുണ്ടെന്നും ക്ഷണികമെങ്കിലും സ്വാർത്ഥകമായ ജീവിത കർമ്മങ്ങളിലൂടെ നാമെല്ലാം പനിനീർ പൂക്കളാണെന്ന സമഗ്ര ദർശനം കവിതയിലുണ്ട്. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. കാവ്യഭംഗി കണ്ടെത്താം എന്നുള്ളതാണല്ലേ. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ യാർ മറക്കും, പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യാം? നമുക്ക് സവിശേഷതകൾ എഴുതാമല്ലേ. ഓക്കെ, നമുക്ക് എഴുതാം. പനിനീർ പൂവ് എന്ന കവിതയിൽ വരികൾ കാവ്യ ആസ്വാദനത്തിന് മാറ്റു പകരുന്നുണ്ട്. കാറ്റിലാടുന്ന പൂക്കളെയും അതിനൊപ്പം പാടുന്ന വണ്ടുകളെയും ഒരുമിച്ച് കാണുമ്പോൾ മനോഹര ചിത്രം തെളിയുന്നു. പൂക്കളുടെ നൃത്തവും വണ്ടുകളുടെ ഗാനവും ചേരുമ്പോൾ പ്രകൃതിയുടെ സംഗീതത്തിന് മാറ്റഴക് വർദ്ധിപ്പിക്കുന്നു. ഈ വരികൾ പൂക്കൾ തലമുടിയിൽ അണിയുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യത്തെ എടുത്തു കാട്ടുന്നു. ഇപ്പം ഇതുപോലെ കൂടുതൽ വരികൾ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. നമുക്ക് ഏതൊക്കെ എഴുതാം? ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. നെക്സ്റ്റ് വരിയായിട്ട് എഴുതാം നമുക്ക്. പാഴ്മണൽ കാടിനെ പോലും മലർ വാടിയാക്കുന്നു നിരുപമായ കഴിവ് പൂക്കൾക്കുണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? പാഴ്മണൽ കാടിനെ പോലും മലർവാടിയാക്കുന്ന നിരുപമമായ കഴിവ് പൂക്കൾക്കുണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ഒരു ലൈൻ നമുക്ക് എഴുതാം. ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്ന ദിന്തകത്തിൽ, അതായത് പൂക്കളുടെ സുഗന്ധത്താൽ അവ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് സംതൃപ്തി നൽകുന്നു എന്ന വാസ്തവികത ഈ വരികൾ വ്യക്തമാക്കുന്നു. നെക്സ്റ്റ് ലൈനായിട്ട് എഴുതാം. തന്നുറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരിമാർ കണക്കെ. അവിടെ എന്താണ് പറയുന്നത്? ഈ വരികളിൽ എന്താ പറയുന്നത്? യെസ്, പൂക്കൾ എന്ത് ചെയ്യാണ്? അന്നപൂർണേശ്വരിമാരോട് ഉപമിച്ചിരിക്കുന്നു അല്ലേ? ഇവരെ പോലെ പൂക്കളും ലോകത്തിന് മധുവാൽ അമരത്വം നൽകുന്നു എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എന്താണ്? ആസ്വാദന കുറിപ്പാണല്ലേ? പനിനീർ പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. പൂക്കളുടെ സൗന്ദര്യത്തെയും അവ മനുഷ്യന് പ്രദാനം ചെയ്യുന്ന സന്തോഷത്തെയും നന്മയെയും മഹത്വചിന്തയെയും കുറിക്കുന്ന ഉള്ളൂരിൻ്റെ കവിതയാണ് പനിനീർപ്പൂവ്. മനോഹരമായ പനിനീർപ്പൂവിനോട് പരിഹാസരൂപേണ നാളെ അത് വാടിക്കൊഴിഞ്ഞ് പാഴ്മണ്ണിൽ അമരുന്ന ജീവിതചക്രമെന്ന കവിയുടെ ചോദ്യത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. സൗമ്യമായ തലയാട്ടലിലൂടെ കവിയുടെ രൂക്ഷ പ്രതികരണത്തെ തിരുത്തുന്ന ശുഭസൂചകമായ മറുപടിയാണ് പൂവ് നൽകുന്നത്. ഇത് കവിയെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. പൂക്കൾ കേവലം സൗന്ദര്യ വസ്തുക്കൾ മാത്രമല്ലെന്നും അവ ഭൂമിക്ക് ഐശ്വര്യം ചാർത്തുന്ന ദേവതമാരോടും ഉപമിച്ച് പ്രണമിക്കുന്നുണ്ട് കവി. ഉള്ളൂരിൻ്റെ കവിതകളിൽ പ്രധാന സവിശേഷതകളിലൊന്നാണ് ശബ്ദഭംഗി. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും എന്ന വരികളിലെ താളവും പൂക്കളെ പൂക്കളെ കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ എന്ന വരികളിലെ ആവർത്തനത്തിൻ്റെ ശബ്ദാതിരേകം കാണാം. മാമ്പഴം ചെമ്പനീർ പൂവ് എന്ന പ്രയോഗം പൂവിൻ്റെ സൗന്ദര്യത്തെയും മഹനീയതയും എടുത്തു കാട്ടുന്നുണ്ട്. കവിതയിലെ സാദൃശ്യ അലങ്കാരങ്ങളും ഭാവസൗന്ദര്യം എടുത്തുയർത്തുന്നുണ്ട്. പൂക്കൾ ലോകത്തിന് തേൻ നൽകുന്ന കൃത്യം അന്നപൂർണേശ്വരിമാർക്കൊപ്പമാണ് എന്ന ഉപമയിലൂടെ നിസ്വാർത്ഥ ജീവിതമാണ് പൂക്കളുടേതെന്ന് കവി അടയാളപ്പെടുത്തുന്നുണ്ട്. ഭൂമിക്ക് മഹത്വം നൽകുന്ന പൂക്കളെ വിണ്ണിലെ പൈതങ്ങൾ എന്ന് കവി അഭിസംബോധന ചെയ്യുന്നുണ്ട്. നിഷ്കളങ്കതയും പരിശുദ്ധിയും ദൈവിക സൗന്ദര്യവും പൂക്കളിലുണ്ടെന്ന് ഈ താരതമ്യത്തിലൂടെ കവി വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ഉള്ളൂരിൻ്റെ പനിനീർ പൂവ് കേവലം പൂവിൽ മാത്രമായി പരിമിതപ്പെടാതെ ജീവിതത്തിൻ്റെ അർത്ഥവും നശ്വരതയും പ്രകൃതി മഹാത്മ്യവും വിളംബരം ചെയ്യുന്ന ദാർശനിക കാവ്യം കൂടിയായി മാറുന്നുണ്ട്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലെ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ആ കവിത വായിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നെക്സ്റ്റ് എന്താ കൊടുത്തുള്ളൊരു ക്വസ്റ്റ്യൻ നോക്കൂ. വ്യക്തിഗതമായി തയ്യാറാക്കി ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. മികച്ച ആസ്വാദനക്കുറിപ്പിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്ത് സൂചകങ്ങൾ തയ്യാറാക്കുക. അവയുടെ സഹായത്തോടെ വിലയിരുത്തുകയും ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആസ്വാദനക്കുറിപ്പാണ് ഇവിടെ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ എന്ത് ചെയ്യുക? ഓരോരുത്തരും തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വായിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൻ്റെ സവിശേഷതകളൊക്കെ ചർച്ച ചെയ്ത് സൂചകങ്ങളൊക്കെ തയ്യാറാക്കി ഒരു വിലയിരുത്തൽ കുറിപ്പും കൂടി തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ കൂട്ടുകാരി, പനിനീർ പൂവ് എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.